കൂട്ടുകാരെ നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് വിഷമത്താലൊരു വീഡിയോ ഇടുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടു നോക്ക്. ഇന്നത്തെ ഈ ദുരിതങ്ങളും കൂടി അറിയണ്ടേ, ജനങ്ങൾ അറിയണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ വോട്ട് ചെയ്ത് മന്ത്രിമാരെ പിന്നെ വിജയിപ്പിച്ച് MLA ആയി മന്ത്രിയായി, എന്നിട്ട് ഇവർ ഇതിനൊരു അറുതി വേണം. കാരണം എന്താന്ന് വെച്ചാൽ കോഴിക്കോടേക്ക്, കുറ്റ്യാടിയിൽ നിന്ന് കോഴിക്കോടേക്ക് ഒരു മണിക്കൂർ മാക്സിമം ഒരു മണിക്കൂർ കൊണ്ട് കോഴിക്കോട് എത്തണ്ടേ. ഇന്ന് നമ്മൾ കുറ്റ്യാടിയിൽ നിന്ന് കോഴിക്കോടേക്ക് എത്തുന്നത് 4.5 മണിക്കൂർ എടുത്തിട്ടാണ് വരുന്നത്. അത് നടുവേദനയുള്ള ആൾക്കാരുണ്ടാവും, കാലുവേദനയുള്ള ആൾക്കാരുണ്ടാവും, ഹോസ്പിറ്റൽ കേസായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. അതേപോലെ എന്തെങ്കിലും സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്താ ഷോപ്പിൽ സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. ഈ ഷോപ്പിലെല്ലാം സാധനം കൊടുക്കാനുള്ള ആൾക്കാർക്കെല്ലാം അതിൻ്റെ മുതലാളിമാരെല്ലാം ചീത്തയെല്ലാം കിട്ടൂലേ സമയത്ത് സാധനം എത്തിച്ചിട്ടില്ലെങ്കിൽ. അതേപോലെ അപ്പോയിൻമെൻറ്റ് കിട്ടിയ ഡോക്ടർമാർ നമ്മളെ കാത്തിക്കുവോ? അവരങ്ങ് പോവൂലേ? ഇത് ഇത് ഈ മന്ത്രിമാരൊന്നും ഈ ഒരു അവസ്ഥ ഒന്നും കാണുന്നില്ലേ? എന്താ ഇത്? ഈ വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് ഭ്രാന്തെടുത്ത സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കുറേ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിക്കില്ല. അപ്പം ഇതിങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് ഇറുമ്പെഞ്ഞ് പോവില്ലേ, അതിനേക്കാണ് സ്പീഡ് കുറഞ്ഞിട്ടാണ് വണ്ടി നീങ്ങിപ്പോകുന്നത്. ഇത് ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കിയതാണ്, കാരണം ലെങ്ത്ത് കൂടിപ്പോയിട്ട് കാണുന്നവർക്ക് ബുദ്ധിമുട്ട് വരണ്ടെന്നും കൊണ്ട്. ഈ ഒരു കാര്യം എല്ലാവരും അറിയണം. കാരണം എന്താണെന്ന് വെച്ചാൽ കോഴിക്കോട് ഇത്രയും വലിയൊരു സ്ഥലത്ത് ഇതുപോലൊരു ബ്ലോക്ക് വന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്. അതിൻ്റെ ഇടയ്ക്ക് വണ്ടിയിൽ നിന്ന് മൂത്രമൊഴിക്കാനുള്ള ആൾക്കാരുണ്ടാവും, ബാത്റൂമിൽ പോകാനുള്ള ആൾക്കാരുണ്ടാവും, ഒരു ചായ കുടിക്കാനുള്ള ആൾക്കാരുണ്ടാവും, എന്തെല്ലാം കോലത്തിലുള്ള ആൾക്കാരുണ്ടാവും. ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് ഒരു ചായ കുടിക്കാൻ പറ്റുമോ? ഒന്ന് ബാത്റൂമിൽ പോകാൻ പറ്റുമോ? എന്തിനെങ്കിലും ഒന്ന് പറ്റുമോ? നമ്മളിങ്ങനെ വോട്ട് ചെയ്യുക, എന്നിട്ട് പിന്നെ MLA-മാരാക്കുക, എന്നിട്ട് മന്ത്രിമാരാക്കുക, ഇവരെല്ലാം ഇങ്ങനെ കയ്യും കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുക. നമ്മളിങ്ങനെ ഈ ദുരിതം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇതെന്താ കഥ? എന്താ കഥ? ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലും എത്തിക്കണം. കാരണം പിന്നെ ഹോസ്പിറ്റൽ കേസായിട്ട് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ടാവും, പ്രസവ കേസുണ്ടാവും, വേദന വന്നിട്ട് കൊണ്ടുവന്ന ആൾക്കാരുണ്ടാവും. ഒരിക്കലും ഹോസ്പിറ്റലിൽ എത്തണ്ടേ? ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ബ്ലോക്കാക്കി ഹൈവേ എന്ന് തുടങ്ങിയ ബ്ലോക്ക് ഇത് ഏടെത്തിയരാ നിൽക്കുന്നത്? നിൽക്കുന്നില്ല. നമുക്ക് സിവിലിൻ്റെ അടുത്ത് എത്തേണ്ടിയ കൊണ്ട് കണ്ടില്ലേ ഒരു ആംബുലൻസ് വരുന്ന നിങ്ങൾ കണ്ടില്ലേ? അതിന് എത്രയോ സമയം അവിടെ ഇങ്ങനെ നിർത്തി നിർത്തി നിർത്തിയാന്ന് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അവർ പോയി. ഓരോ ജീവനും ഒന്നും വിലയില്ല നാട്ടിൽ.
ഇതെന്താണ്? ഇതിനെല്ലാം ഒരു പരിഹാരം വേണം, പരിഹാരം വേണം. ജനങ്ങൾ ഉണരണം, എന്നാലാണ് ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാവും, പരിഹാരം ഉണ്ടാവും. ഏതാ 1000 ഉറുപ്പ്യേൻ്റെ പെട്രോൾ അടിക്കേണ്ട സ്ഥാനത്ത് ഇന്ന് 2300 ഉറുപ്പ്യേൻ്റെ പെട്രോൾ അടിച്ചത്. അത് ഫുള്ളും തീരുകയും ചെയ്തിക്ക്. വീട്ടിലെത്തുമ്പോഴത്തേക്ക് പെട്രോള് തീർന്നിക്ക്. ഇതാര് ഇതേപോലെ സാധാരണക്കാരായ ആൾക്കാരെല്ലാം ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ടാവും. പിന്നെ ഓട്ടോക്കാർ കൂടുതൽ പൈസ വാങ്ങുന്നതിനെ പറ്റിയിട്ട് നമ്മൾ പറയും, ഇവർ കൂടുതൽ പൈസ വാങ്ങുന്ന ഇതല്ലേ, ഇതെല്ലാം ഈ ജനങ്ങളിങ്ങനെ കഷ്ടപ്പെടണമെന്നാണോ? ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്തിട്ട് അധികാരികളുടെ അടുത്ത് ഈ വീഡിയോ എത്തണം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്കുണ്ടാവും ഇതുപോലത്തെ അനുഭവം. ഇപ്പം മിക്ക ദിവസവും ഇതാണ് പരിപാടി, ബ്ലോക്ക് കുടുങ്ങിപ്പോവാ, സമയത്തെത്തൂല. ഒരു കല്യാണത്തിന് വിളിച്ചാൽ കല്യാണത്തിൻ്റെ സമയത്ത് നമുക്ക് എത്താൻ പറ്റൂല, എത്താൻ പറ്റൂല. കാരണം എന്താ, ഇതാ റോഡ് ബ്ലോക്കായിരിക്കും. ലാസ്റ്റ് ഒരു DYSP ആരോ ഒരു സാറ് വന്നിട്ട് അവരാണ് ഇതിന് കുറച്ചൊരു പരിഹാരം കണ്ടെത്തി തന്നത്. അന്നേരമാണ് ഒന്ന് മെല്ലെ ഒന്ന് നീങ്ങാൻ തുടങ്ങി വണ്ടി. വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഊരയും കാലും എല്ലാം ഒരു വകയിലായിക്ക്. കാരണം ഈ കുറ്റ്യാടിയിൽ നിന്ന് തിരുവനന്തപുരം വരെയുള്ള ഓട്ടാ വണ്ടിയിലിരുന്നത്. ഒരു സൈഡ് വണ്ടി പോകാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ മറ്റേ സൈഡ് നമുക്ക് ഈ വലത്ത് സൈഡിലേക്ക് തിരിഞ്ഞു പോകണം. അപ്പം തിരിക്കണമെങ്കിൽ വണ്ടിക്കൊരു ഗ്യാപ്പ് വേണ്ടേ? വണ്ടി നീങ്ങാൻ പറ്റണ്ടേ? നീങ്ങാൻ പറ്റുന്നില്ല. ഇതാണ് നമ്മളെ കേരളത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ. വോട്ട് വേണം. വോട്ട് ചെയ്യുമ്പോൾ പല വാഗ്ദാനങ്ങളും നമുക്ക് ചെയ്തു തരും. പക്ഷേങ്കിൽ അത് കഴിഞ്ഞാലോ ആരും തിരിഞ്ഞു നോക്കാനില്ല. അതിൻ്റെ ഇടയ്ക്കൊരു മന്ത്രി പോകുന്നുണ്ടെങ്കിൽ എങ്ങനെങ്കിലും ഗ്യാപ്പ് ആക്കിയിട്ട് പറഞ്ഞേക്കും, ഓരെ പറഞ്ഞേക്കും. പക്ഷെ നമ്മളിതാ റോഡുമ്മ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ എൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ പറയാൻ മറക്കരുത്. ഇതിനൊരു പരിഹാരം വേണം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനും ശ്രമിക്കണം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ വീണ്ടും കാണാം.